ഒട്ടുമിക്ക വീടുകളിലും പാലൊരു പ്രധാന പാനീയമാണ്. എല്ലുകളുടെ ബലം, ഹൃദയാരോഗ്യം, അമിതവണ്ണം നിയന്ത്രിക്കുക എന്നിവയ്ക്ക് പാലൊരു ഉത്തമ വസ്തുവാണ്. ദിവസവും പാൽ കുടിക്കുന്നത് വഴി നമ്മുടെ ശരീരത്തിന് ലഭിക്കുന്ന ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. പ്രമേഹ സാധ്യത കുറയ്ക്കും. പതിവായി പാൽ കുടിക്കുന്നത് മൂലം പാലിലടങ്ങിയിരിക്കുന്ന കേസിൻ രക്തത്തിലെ പഞ്ചസാരയുടെ അളവിനെ നിയന്ത്രിക്കുമെന്നും ശരീരത്തിലെ കൊഴുപ്പ് കുറയ്ക്കുമെന്നും പഠനങ്ങൾ വ്യക്തമാക്കുന്നു. ഹൃദയാരോഗ്യം മെച്ചപ്പെടുത്തുന്നു. ഹൃദയ സംബന്ധമായ അസുഖമുള്ള ഒരാൾക്ക് സ്ട്രോക്ക് വരാനുള്ള സാധ്യതയും കുറയ്ക്കാൻ ഇത് സഹായിക്കും. പാലിൽ മഗ്നീഷ്യം, പൊട്ടാസ്യം എന്നിവ അടങ്ങിയിട്ടുണ്ട്. ഇത് രക്തസമ്മർദ്ദം കുറയ്ക്കാനും പ്രധാന അവയവങ്ങളിലേക്കുള്ള രക്തയോട്ടം വർദ്ധിപ്പിക്കാനും സഹായിക്കുന്നു. ഇത് ഹൃദയത്തിലും ഹൃദയ സിസ്റ്റത്തിലും സമ്മർദ്ദം കുറയ്ക്കുന്നു. ഇനി ആരെങ്കിലും ശരീരഭാരം കുറയ്ക്കാനുള്ള ശ്രമത്തിലാണെങ്കിൽ പാല് പതിവായി ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തിയാൽ മതി. പാലിൽ അന്നജം, പ്രോട്ടീൻ, കൊഴുപ്പ് ഇവ ശരിയായ അനുപാതത്തിൽ അടങ്ങിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ പാല് കുടിച്ചാൽ കുറേ നേരം വയറ് നിറഞ്ഞിരിക്കുന്നതായി തോന്നിക്കും. പാലിലടങ്ങിയിട്ടുള്ള അന്നജം ഊർജ്ജമേകുകയും പ്രോട്ടീൻ വയറു നിറഞ്ഞ തോന്നലുണ്ടാക്കുകയും ചെയ്യുന്നു. എല്ലുകളുടെ ആരോഗ്യം. എല്ലുകൾക്ക് ആരോഗ്യം നൽകുന്ന കാൽസ്യവും വിറ്റാമിൻ ഡിയൊക്കെ പാലിൽ ഉയർന്ന അളവിലുണ്ട് എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്. അപ്പോൾ ദിവസവും പാല് കുടിക്കുകയാണെങ്കിൽ എല്ലുകൾക്ക് ശക്തിയും ബലവും ലഭിക്കുന്നതാണ്. തലച്ചോറിൻ്റെ പ്രവർത്തനങ്ങൾക്കും പാല് നല്ലതാണ്. പാലിൽ വിറ്റാമിൻ ബി അടങ്ങിയിരിക്കുന്നു. ഇത് തലച്ചോറിൻ്റെ പ്രവർത്തനങ്ങളെ എളുപ്പമാക്കുന്നു. പാലിലെ ഡി എച്ച് എയുടെ അളവ് കുട്ടികൾക്ക് ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് പാലൊരു പ്രധാന ഘടകമായിരിക്കണം. ഉറക്കക്കുറവ് പരിഹരിക്കാനും പാല് നല്ലതാണ്. ഉറക്കത്തെ നിയന്ത്രിക്കുന്ന രണ്ട് ഹോർമോണാണ് സെറോട്ടോണിൻ, മെലാട്ടോണിൻ. അത് ഉൽപ്പാദിപ്പിക്കാൻ സഹായിക്കുന്നത് പാലിലടങ്ങിയിട്ടുള്ള ട്രിപ്റ്റോഫാൻ എന്ന അമിനോ ആസിഡാണ്. ജോലി തിരക്കും സ്ട്രെസ്സും തുടങ്ങിയ പല കാരണങ്ങൾ കൊണ്ട് ഉറക്കം നഷ്ടപ്പെടുന്നവരാണ് നമ്മളിൽ പലരും. അങ്ങനെയുള്ളവർ രാത്രി ഉറങ്ങുന്നതിന് മുമ്പ് ഒരു ഗ്ലാസ് ചെറിയ ചൂടുള്ള പാല് കുടിക്കുകയാണെങ്കിൽ അവർക്ക് വേഗത്തിൽ ഉറങ്ങാനും ശാന്തമായ ഉറക്കം ആസ്വദിക്കാനും സാധിക്കും. അധികമായാൽ അമൃതും വിഷം എന്ന് പറയുന്ന പോലെ പാലിനുണ്ട് കുറച്ച് ദോഷങ്ങൾ. അത് നമുക്ക് വേറൊരു വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യാം. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Okay, bye.